ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പിൽ അജിത് ഷാജി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും തന്നെ ഈ കേസ് മാറ്റിവെക്കുന്നതിനെ കുറിച്ച് ആരും തന്നെ പാനിക്കാവേണ്ടതില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് പണ്ടൊക്കെ ഇരുപത്തിനാല് തവണയിൽ പതിനെട്ട് തവണയും നമ്മൾ കേസ് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തന്നെയായിരുന്നു മാറ്റിവെച്ചിരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് മൗനമായിട്ടിരിക്കാൻ നിങ്ങൾക്കൊന്നും ഉളുപ്പില്ല എന്നാണ് ഹൈറിച്ചിലെ പണമിട്ട ആൾക്കാരോട് ചോദിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കഥ പറയുകയാണെങ്കിൽ, നമ്മുടെ ഇരുപത്തി രണ്ട് ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ടെമ്പററി ഫ്രീസ് ചെയ്തതിന് ശേഷം ഈ കമ്പനി കേസിന് പോകുന്നത് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതിയായിരുന്നു. ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കമ്പനി കേസിന് പോയിരിക്കുന്നത്. അതും നമ്മളെ പോലെയുള്ള ആൾക്കാർ പറയാൻ തുടങ്ങിയതിന് ശേഷം, എന്തുകൊണ്ട് ഇതിനെ ചാലഞ്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അവർ നിരവധി ആൾക്കാരെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു, മാറ്റി മാറ്റി മാറ്റി. പക്ഷേങ്കിൽ ഇവർ ഒരിക്കലും സെഷൻ കോടതിയിലേക്ക് പോയിരുന്നില്ല എന്നുള്ളതാണ്. സെഷൻ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ തുടങ്ങും, തീർന്നു പോകും. അതുകൊണ്ട് സെഷൻ കോടതിയിൽ പോവാതെ ഹൈക്കോടതിയിൽ പോയി നീട്ടിവെപ്പിക്കൽ നാടകം കളിക്കുകയായിരുന്നു. നീട്ടിവെപ്പിക്കലും പിൻവലിപ്പിക്കൽ നാടകവുമായിരുന്നു അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും ഇത് രണ്ടാമത് ഫ്രീസ് ചെയ്തു, കോടതിയിലെ കേസ് ഫയൽ ചെയ്തു, പക്ഷെങ്കിൽ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പതിനെട്ട് തവണ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കമ്പനി നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിക്ഷേപകരുടെ പണം തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ഇവരുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് വാദിച്ച് ജയിക്കാൻ മേലായിരുന്നു. പക്ഷെങ്കിൽ ഇവരുടെ ലക്ഷ്യം അതായിരുന്നില്ല. കേസ് കൊടുത്തിട്ട് പിന്നെ ആ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല നവംബർ ഇരുപത്തി രണ്ടാം തീയതി വരെ. എല്ലാ പ്രാവശ്യവും ഇവരുടെ ജില്ലാ വക്കീൽ വന്നിട്ട്, സാർ ഇന്ന് പറ്റൂല, ഇന്ന് വാ നമ്മൾ ഹൈക്കോടതിയിൽ കേസുണ്ട് മാറ്റിവെക്കണം, നമുക്ക് സുപ്രീം കോടതിയിൽ കേസുണ്ട് മാറ്റിവെക്കണം, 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 മാറ്റിവെക്കണം എന്ന് മാത്രമായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ചില സമയത്ത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്നിട്ട് അയാളും കേസ് വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് പറയും, സാർ നമുക്ക് ഹൈക്കോടതിയിൽ കേസുണ്ട്, അതുകൊണ്ട് ഇത് മാറ്റിവെക്കണം എന്ന്.
അപ്പോൾ അവസാനം ഹൈക്കോടതി തന്നെ പറഞ്ഞു, ഇത് ഇവിടെയല്ല, ഇത് ബഡ്സ് കോടതിയിലാണ് തീരുമാനിക്കേണ്ടത് എന്ന്. ഒരു വർഷമാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു വർഷം പോയത് നിക്ഷേപകർക്ക് മാത്രമാണ്, ലീഡർമാർക്കോ പാർട്ട്നേഴ്സ്, മില്യണേഴ്സ്, സ്ലീപ്പിംഗ് പാർട്ട്നേഴ്സ് എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാർക്കോ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിക്ഷേപകർക്ക്, ലോൺ എടുത്തിട്ട ആൾക്കാർക്ക്, കടം വാങ്ങിയ ആൾക്കാർക്ക് ആണ് ഒരു വർഷം ഇതുവഴി പാഴായത്. ലീഡർമാരെ വിശ്വസിക്കുന്നതിൻ്റെ കൂലിയാണ് ഇത് എന്ന് നിങ്ങൾക്ക് കരുതാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത്, കേസ് വാദിക്കാനോ ജയിക്കാനോ ആണ് ലക്ഷ്യമെങ്കിൽ ഇവർക്ക് ബഡ്സ് കോടതിയിൽ, സെഷൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിന് ശേഷം ഇവരുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ട് കോര കോരം വാദിച്ചാൽ മാറായിരുന്നോ? പക്ഷേങ്കിൽ അതല്ല, ഇവർ ഹൈക്കോടതിയിലും നീട്ടിവെപ്പുകൾ, ഇവരുടെ ഒടുക്കത്തെ നീട്ടിവെപ്പുകൾ കഴിഞ്ഞ് ഒരു ഘട്ടമായപ്പോൾ അവിടെ നിന്ന് നേരെ പിൻവലിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ കുറ്റം പറയുന്നു ജഡ്ജാണ് മാറ്റിവെക്കുന്നത് എന്ന്. ജൂൺ മുതൽ നവംബർ വരെ കേസ് മാറ്റിവെച്ചിരുന്നത് ഹൈറിച്ചാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ മതി. ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ കേസ് മാറ്റിവെച്ചു കൊണ്ടിരുന്നത് ഹൈറിച്ച് മാത്രമായിരുന്നു എന്നാണ്. എന്നിട്ട് വിധി പറയാൻ വേണ്ടിയിട്ട് വിധി പ്രസ്താവം തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ തിരക്ക് കൂട്ടുകയാണ്, വെറുതെ അനാവശ്യമായി നീട്ടിവെക്കുന്നു എന്ന് പറഞ്ഞു. പതിനെട്ട് തവണ നമുക്ക് ഹൈക്കോടതിയിൽ കേസുണ്ട് സാർ, നമുക്ക് സുപ്രീം കോടതിയിൽ കേസുണ്ട് സാർ എന്ന് പറഞ്ഞിട്ട് സെഷൻ കോടതിയിലെ ട്രയലുകൾ മാറ്റിവെക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്ന് സൂരജ് പറഞ്ഞ പോലെ നമ്മളും ചോറ് തന്നെയാണ് വയ്ക്കുന്നത്. സൂരജോട് ഞാൻ പറഞ്ഞു, സൂരജ് ചോറ് തന്നെയായിരിക്കും, പക്ഷേ നീ വല്ലാതെ ഉപ്പ് തിന്നുന്നുണ്ട്, ഉപ്പ് തിന്നവർക്ക് ബുദ്ധി കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്കിതൊന്നും മനസ്സിലാവാത്തതെന്ന്. സൂരജിനോട് എന്ത് നമുക്ക് തമാശയും പറയാം. അപ്പോൾ സൂരജ് എന്തായാലും സൂരജിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ആശ്വാസമാണ്. സൂരജ് ഒരു തുറന്ന തുറന്ന ചിന്താഗതിക്കാരനാണ് സൂരജ്. അതുകൊണ്ട് തന്നെ എല്ലാം കേൾക്കാൻ തയ്യാറാണ്. സൂരജിന് ഇപ്പോഴും അറിയില്ല, സൂരജ് ഒരു ലീഡറാണെന്ന് പറയുന്നു, സൂരജിന് ഇപ്പോഴും അറിയില്ല എങ്ങനെയാണ് കോടതി ഹൈറിച്ച് പറ്റിച്ചത് എന്ന് ഇപ്പോഴും അറിയാത്ത പാവം ശിശുവാണ് ശിശു.
അപ്പോൾ സൂരജ് എങ്ങനെയാണ് ഹൈറിച്ച് പറ്റിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൂപ്പർ മാർക്കറ്റുകളുടെ വരുമാനം, ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ വരുമാനം തരുമെന്ന് പറഞ്ഞ് ആൾക്കാരിൽ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അത് വിദേശത്തേക്ക് കടത്തി അവർക്ക് ഇത്രയും ഒരുപാട് ആൾക്കാരെ സമൂഹത്തിൻ്റെ മുന്നിൽ മണി ചെയിൻ്റെ ആൾക്കാരാണ് എന്ന് പറയാൻ ഇടയുണ്ടാക്കി കൊടുത്ത കമ്പനിയാണ് ഹൈറിച്ച്. അവരൊക്കെ വൻ അപമാന ഭാരം പേറിയാണ് ജീവിക്കുന്നത്. സമൂഹം അവരെ മണി ചെയിൻകാരായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് കാരണം ഇങ്ങനെ ഇല്ലാത്ത കഥകൾ പാടി നടന്ന ലീഡർമാരും അതിന് ഒത്താശ ചെയ്ത ഹൈറിച്ച് എന്ന കമ്പനിയുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നാട്ടുകാരുടെ മുന്നിലും ബന്ധുക്കളുടെ മുന്നിലും നമ്മൾ മണീച്ചേനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി. അത് സാധ്യമാവില്ല എങ്കിൽ കൂടി അവർ ആഗ്രഹിക്കുന്നു, വെറുതെ കോടതി നമുക്ക് അനുകൂലമായി വിധി വരും, നമ്മുടെ ഇത്രയും ആൾക്കാരുടെ സങ്കടങ്ങൾ കണ്ട് കോടതി വിധി വരും. കോടതി വിധിക്കുക കോടതിയുടെ മുമ്പാകെ വന്ന തെളിവുകളുടെ സാക്ഷികളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. അല്ലാതെ നൂറ് പേരുണ്ടോ അഞ്ഞൂറ് പേരുണ്ടോ പൈസ കടം വാങ്ങിയവരുണ്ടോ എന്ന് നോക്കിയിട്ടല്ല കോടതികളൊന്നും തീരുമാനിക്കുക. അപ്പോൾ എന്തായാലും പതിനേഴാം തീയതി ഈ കമ്പനിയുടെ അവസാനത്തെ ആണിയടിക്കൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.